Welcome back my YouTube channel. അപ്പം നം ഞങ്ങൾ നാട്ടിലോട്ടൊന്ന് പോയതാണ്. അപ്പം നമുക്കിവിടെ ചെറിയൊരു കുളമുണ്ട്. അപ്പോൾ നമ്മുടെ കുളമാണ് ഇത്. എന്ന് വെച്ചാൽ ഒരുപാട് വലിയ കുളം അങ്ങനെയൊന്നുമല്ല, പക്ഷേ ഇതിൽ നമുക്ക് നല്ല തെളിഞ്ഞ ശുദ്ധമായ വെള്ളമാണ് ഇതിന് വരുന്നത്. അപ്പുറത്തൊരു ഫാമുണ്ട്. ആ ഫാമിലുള്ളവരൊക്കെ കുടിക്കാനുള്ള ആവശ്യത്തിനും ഭക്ഷണം വെക്കാനൊക്കെ ഇതിന്ന് രാവിലെ വന്ന് നല്ല ശുദ്ധമായ വെള്ളം എടുത്തുകൊണ്ട് പോയിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് കിണറിലെ ഉറവയൊക്കെ വരുന്നത് പോലെ ഇതിന്ന് എപ്പോഴും ഇങ്ങനെ ഫ്രഷായ വെള്ളം വന്നുകൊണ്ടേയിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നല്ല തെളിഞ്ഞ വെള്ളമാണ്, നല്ല തണുപ്പുമാണ്. ഇപ്പോൾ വെള്ളം കുറവാണ് വേനലായതുകൊണ്ട്, പക്ഷേ എന്നാലും നമുക്ക് നല്ല തെളിഞ്ഞ വെള്ളം, നല്ല ശുദ്ധമായ വെള്ളമാണ്. അതാ ഈ സൈഡിലൂടെയാണ് അതിന് വെള്ളം ഇങ്ങനെ ഉറവ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏത് കാലത്തും ഈ കുളത്തിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇത് കണ്ടോ, ദേ ഇതിലെ ഇങ്ങനെ വെള്ളം എപ്പോഴും വന്നുകൊണ്ടിരിക്കും. നല്ല തണുത്ത നല്ല ശുദ്ധമായ വെള്ളമാണ്, കുടിക്കാനൊക്കെ പറ്റുന്നതാണ്. നമ്മൾ ഇവിടെയാണ് തുണിയൊക്കെ കഴുകാനൊക്കെ വരുന്നതാണ്. അപ്പോൾ കുറച്ച് അപ്പുറത്തോട്ട് മാറി തുണിയൊക്കെ കഴുകും. പിന്നെ ഇതാ നമ്മുടെ ഫാം, അതിനടുത്തൊരു ഫാമുണ്ടെന്ന് പറഞ്ഞില്ലേ, ഫാമിൽ നിറയെ മാങ്കോസ്റ്റും റംബൂട്ടാനും അതൊക്കെ നിൽക്കുന്നതാണ്. അപ്പോൾ അപ്പോൾ മാങ്കോസ്റ്റൊക്കെ പിടിച്ച് തുടങ്ങിയതേ ഉള്ളൂ. നമുക്ക് ചെറുതായിട്ട് അതിലിങ്ങനെ നിൽക്കുന്നത് കാണാം. ഒരു കാണുമ്പോൾ ഒരു ആപ്പിളിൻ്റെ പോലെയൊക്കെയാണ്. അപ്പോൾ നിറയെ ഒത്തിരി പിടിച്ച് നിൽപ്പുണ്ട് മാങ്കോസ്റ്റിനൊക്കെ. അപ്പോൾ നമ്മളതെല്ലാം ഒന്ന് കണ്ടു. പിന്നെ ഇവിടെ ഒരു വലിയ കുളമുണ്ട്. കുളത്തിൽ മീൻ കൃഷിയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാം വീഡിയോ എടുക്കാനുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പെട്ടെന്ന് രണ്ട് ദിവസത്തെ ഒരു ട്രിപ്പിനായി പോയതായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒരു ദിവസം ഇനി നല്ല പോലെ ഞാൻ വീഡിയോയിൽ കാണിക്കാം. ഈ അവിടുത്തെ ഒരു നല്ലൊരു ഭംഗിയാണ് ഈ ഒരു മുള നിൽക്കുന്നത് കാണാൻ തന്നെ. ഇതതിൽ റംബൂട്ടാനാണ്. റംബൂട്ടാൻ പിടിച്ച് വരുന്നതേ ഉള്ളൂ. അതുപോലെ ഒത്തിരി പേരയ്ക്ക, പിന്നെ പലതരത്തിലുള്ള മാങ്ങ, ഇതെല്ലാം ഇവിടെ നിൽപ്പുണ്ട്. ഞങ്ങളൊക്കെ ഫ്രീ ടൈം ആകുമ്പോൾ ഇവിടെയൊക്കെ വന്ന് ഇതിലേ നടക്കും. നല്ലൊരു കാറ്റും ഇതൊക്കെയാണ്. പിന്നെ ഇതാ ചെറുനാരകമാണ് നിൽക്കുന്നത്. അതിൽ നിറയെ ചെറുനാരങ്ങ പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു നല്ലൊരു കുളിർമയും സന്തോഷമെല്ലാം ഇങ്ങനെ നിറയെ പിടിച്ച് നിൽക്കുന്നതും എല്ലാം കാണാൻ. അതുപോലെ ഇവിടെ ചെറുനാരങ്ങ മാത്രമല്ല കേട്ടോ, വലിയ ടൈപ്പ് നാരങ്ങ അതും ഒത്തിരി നിൽപ്പുണ്ട്. അച്ചാറിടാൻ നല്ല ടേസ്റ്റുള്ള തരം നാരങ്ങയാണ്. ഈ ചെറുനാരങ്ങയെക്കാട്ടിലും നല്ല ടേസ്റ്റാണ് ആ വലിയ നാര നാരങ്ങ. നല്ല ടേസ്റ്റുള്ളതാണ്. അതുപോലെ അതാ അപ്പുറത്ത് ഒരു അനാർ നിൽപ്പുണ്ട്. അനാറിലും കാ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല നിറയെ ചുമന്നത് കാണുന്ന മൊത്തം അനാറ് പിടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇനി കുറച്ചൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞ് പോകും, എന്നാലും അതിൽ അനാറും അതാ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് താഴെ തന്നെ ഉണ്ട്. അപ്പോൾ വിച്ചുക്കുട്ടനൊക്കെ പറയുന്നുണ്ട് ഞാനിത് പറിക്കും വലുതാകുമ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. കണ്ടത് ചെറുതായിട്ട് പിടിച്ച് വന്നതേ ഉള്ളൂ. ഈ പൂവിലൊക്കെ പൂവിൻ്റെ താഴെ എല്ലാം നിറയെ അനാറ് പിടിച്ചിട്ടുണ്ട്. ചെറിയ തൈയാണ്, പക്ഷേ അതിലൊത്തിരി അനാറ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മുടെ ചെറിയ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് നമ്മളെ കൂടി സപ്പോർട്ട് ചെയ്യണേ. Okay, bye.